തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2025-26 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മേശ, കസേര വിതരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 1 ലക്ഷം രൂപ വിനിയോഗിച്ച് 13 വിദ്യാർത്ഥികൾക്കാണ് മേശ, കസേര എന്നിവ നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനന്ത ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward member Shaji Alungal, health inspector Muhammad Mujeeb എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ സുജിത്, സാഗർ മിത്ര വി ബി പ്രഭിത എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
നടക്കുന്നത് അവിടെ മീൻ കിട്ടുമ്പോഴേ മത്സ്യത്തൊഴിലാളി വളരെ ആവശ്യമുണ്ട്. ആര് ചോദിച്ചാലും ഇഷ്ടം പോലെ കൊടുക്കും. മീനും കൊടുക്കും, കാശും കൊടുക്കും, ഒക്കെ കൊടുക്കും. അത് കഴിഞ്ഞാലാ ചില വേന്തന്മാർ രംഗത്തിറങ്ങും. മീനില്ലാതെ വരുമ്പോൾ പൈസക്ക് കാശ് കൊടുക്കാൻ അതിന് ചില ആൾ ഇറങ്ങും. അവർ ആണ് യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ടുപോണത് അവരാണ്.